ഒരേ സമയം പാർട്ടി നേതാവായും പ്രവർത്തകയായും മാറി സി പി എമ്മിനെ നയിക്കുന്ന വനിതാ നേതാവാണ് ജി രാജമ്മ. മത്സരരംഗത്തില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ദൗത്യമാണ് പാർട്ടി നൽകിയിരിക്കുന്നത്. ആലപ്പുഴ ചാരുമൂട് ഏരിയയിൽ നിന്നുമുള്ള രാജമ്മ സി ഐ ടി യുവിന്റെ സംസ്ഥാന നേതാവ് കൂടിയാണ്.
ഇത് സഖാവ് ജി രാജമ്മ, സി പി എമ്മിന്റെ ആലപ്പുഴ ചാരുമൂട് ഏരിയയിലെ വനിതാ നേതാവാണ്. ഒരേ സമയം പാർട്ടി നേതാവായും പ്രവർത്തകയായും മാറുവാൻ കഴിയുന്ന അപൂർവ വ്യക്തിത്വം. പോരാട്ടങ്ങളിൽ എപ്പോഴും മുൻനിരയിൽ തന്നെ. മത്സരരംഗത്തില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ അമരത്ത് ജി രാജമ്മയുണ്ട്. ജില്ലാ പഞ്ചായത്ത് നൂറനാട് ഡിവിഷനിൽ മത്സരിക്കുന്ന സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയുടെ ചുമതലയാണ് ഇപ്പോൾ വഹിക്കുന്നത്. ചാരുമൂട്ടിലെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ സാമഗ്രികൾ എത്തിയാൽ ഉടൻ തന്നെ അത് വീതം വെച്ച് എത്തേണ്ട ഇടങ്ങളിലെല്ലാം എത്തിക്കും. കൂടെ ആളുകളെത്തട്ടെ എന്ന കാത്തിരിപ്പൊന്നും ഇവർക്കില്ല. പോസ്റ്റർ ഒട്ടിക്കാനും കൊടികെട്ടാനുമെല്ലാം രാജമ്മ സഖാവ് റെഡിയാണ്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. ഞങ്ങളെല്ലാം അത് ആ കാര്യത്തിൽ, പ്രത്യേകിച്ച് എനിക്ക് ഈ കാര്യത്തിൽ വലിയ താല്പര്യമുള്ള ആളുകളാണ്. പിന്നെ ഈ സാധന സാമഗ്രികളെല്ലാം വന്നു കഴിഞ്ഞാൽ അത് ഏഹ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ കൃത്യമായി അത് അതായത് പ്രദേശത്ത് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമം അത് നേരത്തെ മുതലേ ശീലിച്ചതാണ്. ഞങ്ങളെല്ലാവരും അങ്ങനെ ചാരുമൂട് ഏരിയയിൽ അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അങ്ങനെയാണ്.
തെരഞ്ഞെടുപ്പുകളിൽ മാത്രമല്ല, ചാരുമൂട്ടിൽ നടക്കുന്ന പാർട്ടിയുടെ സംസ്ഥാനതല പരിപാടികളുടെ നടത്തിപ്പിലും രാജമ്മയ്ക്ക് മുഖ്യ ചുമതലയുണ്ടാവും.
ഇലക്ഷൻ മാത്രമല്ല, ഈ ഏഹ്, പാർട്ടി സി I to എല്ലാ രംഗത്തും നേതൃത്വപരമായ ഒരു ചുമതല വഹിക്കാൻ തുടങ്ങിയ നാൾ മുതൽ ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം കൃത്യമായി ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി പ്രത്യേക താല്പര്യം എടുക്കുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യും, ചെയ്യിപ്പിക്കുകയും ചെയ്യുകയും ചെയ്യും. അത് ചെയ്യിപ്പിക്കുന്ന ജോലി മാത്രമല്ല, ചെയ്യുകയും ചെയ്തുകൊണ്ടുള്ള ഒരു അത് ഞങ്ങൾ ചാരുമൂട്ടിൽ പണ്ട് കാലം മുതലേ ഞങ്ങൾക്കുള്ള ഒരു ശീലമാണത്.
സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളുടെ അടക്കം പ്രവർത്തനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന അഭിപ്രായമാണ് ഈ നേതാവ് പങ്കുവയ്ക്കുന്നത്. ചുനക്കര പഞ്ചായത്ത് അംഗമായും രണ്ട് തവണ ജില്ലാ പഞ്ചായത്ത് അംഗമായും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഇവർ രണ്ടായിരത്തി ആറിൽ മാവേലിക്കര നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം, സി പി എം ജില്ലാ കമ്മിറ്റി അംഗം, ആർട്ടിസാൻസ് യൂണിയൻ ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിക്കുന്നു. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലടക്കം ചെയർപേഴ്സണായും ഈ വനിതാ നേതാവ് പ്രവർത്തിച്ചിട്ടുണ്ട്. News bureau, Charummood.